വഉമ്മുഹു ഹറാമിയ്യത്തുൻ മാ ഗർറനി ബിഹറാമി. എങ്ങനെയാണ് എൻ്റെ മോനെൻ്റെ കൈ വളക്കാതിരിക്കുന്നത്? ഞാൻ എൻ്റെ സ്വന്തം പിതാവിനോട് ഇത് ചെയ്തിട്ടുണ്ടല്ലോ. അതുമാത്രമല്ല, ഇവന് ജന്മം കൊടുത്ത ഉമ്മ ഹറാമിയത്തായി വ്യഭിചാരം ചെയ്യുന്നവളായിരുന്നല്ലോ. ഞങ്ങളന്ന് പ്രേമിച്ച് അങ്ങനെ കല്യാണം കഴിച്ചു കൂടിയതാ, നിക്കാഹൊന്നുമല്ല. ജാഹിലിയ്യ കാലത്തെ പ്രേമ കല്യാണം എന്ന് പറഞ്ഞുകൂടാ. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ലവായിട്ട് അങ്ങോട്ട് ചേർന്ന് ജീവിച്ചതാ. പിന്നെ അതിലുണ്ടായ കുട്ടിയാണ്. ജാഹിലിയ്യത്തിലെ നിക്കാഹ് പോലും നടന്നിട്ടില്ല, പിന്നല്ലേ ഇസ്ലാമിലെ നിക്കാഹ്. അങ്ങനത്തെ ഒരു ഹറാമിയത്തായ ഉമ്മയിൽ നിന്ന് ജനിച്ചവനാണിവൻ. അത് മാത്രമോ, ഞാൻ എൻ്റെ വാപ്പയോടും ഇതിന് സമാനമായത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു എനിക്കതിന് തന്ന ശിക്ഷയുമാണത്. അപ്പൊ വാപ്പാക്ക് വല്യാപ്പാനോട് ചെയ്ത ശിക്ഷ കൊടുത്തു, ഈ മകന് വാപ്പയോട് ചെയ്ത ശിക്ഷക്ക് മകനും അള്ളാഹു ശിക്ഷ കൊടുത്തു. ഉമർ റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെടുകയാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, നിങ്ങൾ സ്വന്തം പിതാവിനോട് ഉമ്മയോട് നന്നായി പെരുമാറണേ. അത് കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികൾ സ്വന്തം ഭർത്താവിന്റെ ഉമ്മയോട് ഉപ്പയോട് അങ്ങനെയാണ് പെരുമാറേണ്ടത്. കല്യാണം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയുടെ ഉമ്മയെ ഉപ്പയെ ഒരു രണ്ടാം കണ്ണുകൊണ്ട് കാണരുത്. അവര് നിന്റെ ഉമ്മയെ പോലെ നിന്റെ ഉപ്പയെ പോലെ. വുദൂവിന് തൊട്ടാൽ വുദു മുറിയാത്ത ബന്ധമാണ് വിവാഹത്തിലൂടെ സ്വന്തം മാതാപിതാക്കളോടുണ്ടാകുന്ന ബന്ധം. പെണ്ണിന്റെ ഉമ്മയോട് ഉപ്പയോട്, നിങ്ങളുടെ ഉപ്പയോട് ഉമ്മയോട് ഭാര്യക്കും, നിങ്ങളുടെ ഭാര്യയുടെ ഉമ്മയോട് ഉപ്പയോട് നിങ്ങൾക്കുമുള്ള ബന്ധം മാതൃപിതൃ ബന്ധമല്ലയോ? ആ ബന്ധം നിങ്ങൾ സൂക്ഷിക്കണം. ഈ ഉമ്മത്തിന് സംഭവിക്കുന്ന അപകടമാണത്. ഉമ്മമാർ സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്ന സ്വന്തം മകന്റെ ഭാര്യയായി കടന്നു വരുന്ന പെണ്ണിനെ ഒരു ഏതോ പെണ്ണായിട്ട് കാണുകയും ചെയ്യരുതേ. സ്വന്തം പെൺകുട്ടികൾ ഏതൊക്കെയോ വീടുകളിൽ മറ്റുള്ളവരുടെ തണലിൽ കഴിയുന്നില്ലേ? അങ്ങനെ എൻ്റെ മകന്റെ കൂടെ കഴിയാൻ വന്ന, എൻ്റെ മകന്റെ ജീവിതം പകുക്കാൻ വന്ന എൻ്റെ മരുമകൾ എൻ്റെ മോള് തന്നെയാണെന്ന വിധത്തിൽ ഉമ്മമാർ സ്വന്തം മരുമക്കളോട് സ്നേഹത്തിൽ പെരുമാറണേ. അവർ നിങ്ങൾക്ക് മക്കളാണ്. അപ്പോഴാണ് ആ മക്കള് നിങ്ങളോടൊരു ഉമ്മയെപ്പോലെ പെരുമാറുന്നത്. തെറ്റുകൾ സംഭവിച്ചത് തിരുത്തുകയും പുറത്തു കൊടുക്കുകയും പൊറുപ്പിക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ വരുന്ന ഈ വിപത്തുകളെ വളരെ ഗൗരവത്തിലാണ് പഠിപ്പിച്ചത്. ലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ജീവിതകാലത്ത് ഒരു മനുഷ്യനും ഒരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവിനല്ലാതെ സുജൂദ് ചെയ്യരുത്. സുജൂദ് അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ. ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് സുജൂദ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമായിരുന്നുവെങ്കിൽ എല്ലാ ഭാര്യമാരോടും അവനവരുടെ മുഅ്മിനീങ്ങളായ സജ്ജനങ്ങളായ ഭർത്താക്കന്മാർക്ക് വേണ്ടി സുജൂദ് ചെയ്യണേ എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അത് പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണേ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ സ്നേഹമുണ്ടാവണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു